തീർച്ചയായും മിന്നും ജയം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ചേലക്കരയിൽ 11,000 വോട്ടിന്റെ ഭൂരിപക്ഷം നിലനിർത്തിയെന്നതാണ്.
മിന്നും ജയം ഒരുപക്ഷെ കോൺഗ്രസ് ക്യാമ്പുകൾ കണക്കുകൂട്ടിയതിലും വലിയ വിജയം.
29-ന് 39,000 വോട്ടായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവരുടെ ഭൂരിപക്ഷം.
അത് കോൺഗ്രസ് ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഗ്രൂപ്പ് പോര്, ഉൾപോര് ഇതെല്ലാം കണ്ടതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ 17,907 എന്ന ലീഡ് നിലയിലേക്ക് കുതിച്ചുയരുകയാണ് രാഹുലിന്റെ തേര്.
അതുപോലെ പാലക്കാട് BJPയുടെ വോട്ട് എവിടെ പോയി? CPM-ന്റെ വോട്ട് എവിടെ പോയി? അപ്പൊ ജനങ്ങൾ, ഈ കേരളത്തിലെ ജനങ്ങൾ, അവരുടെ വികാര വിചാരങ്ങൾ ഇടതുപക്ഷ സർക്കാരിനും അതുപോലെ തന്നെ BJPക്കും എതിരാണ് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ റിസൾട്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജനാധിപത്യ ശക്തികളുടെ കരുത്താണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് പ്രകടമായത്. അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കാൻ മുൻപോട്ട് വന്ന എല്ലാ ജനങ്ങളെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അഭിനന്ദിക്കുന്നു. പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയ രാഷ്ട്രീയ ഭാവി ഞങ്ങളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ആശംസിക്കുന്നു. കേരളത്തിന്റെ പുതുമുഖ രാഷ്ട്രീയ നേതാവായി രാഹുൽ കടന്നു വന്നിട്ടുണ്ട്. അത് ജനം തെരഞ്ഞെടുത്തതാണ്. ജനം തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ആശംസകളും രാഹുലിന് നേരാനും ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ഡോക്ടർ സരിനുള്ള തിരിച്ചടി കൂടിയാണോ? സരിനുള്ള തിരിച്ചടി കൂടിയാണോ ഇത്?
ആണ്. 20-ന് ഏത്
ഈ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നോ?
ഭൂരിപക്ഷം
ഇത്ര പ്രതീക്ഷിച്ചിരുന്നോ?
18ഓളം ഞങ്ങൾ പ്രതീക്ഷ തന്നെയല്ലേ, 20ആയി. അത് അത്ഭുതമാണ്. നമ്മൾ ആ പ്രതീക്ഷക്കപ്പുറത്താണ് ആ റിസൾട്ട്. 15 വരെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ശ്രീകണ്ഠൻ പരസ്യമായി പറഞ്ഞിരുന്നു 15, ഞങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു 15. പക്ഷേ 18 വരെ, അതിപ്പോ 20-ലേക്ക് എത്തിയെങ്കിൽ ജനമനസ്സ് എവിടെയെന്ന് വിലയിരുത്താൻ ഇവിടുത്തെ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് സാധിക്കണം.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കുന്നു. 18,724 വോട്ടിന്റെ ലീഡാണ്, ഭൂരിപക്ഷമാണ്.
അതുകൊണ്ട് അതിനനുസരിച്ച് മുൻപോട്ട് പോകാനും ഈ നാടിന്റെ ഭരണം ഏറ്റെടുക്കാനും ഐക്യജനാധിപത്യ മുന്നണിക്ക് അവസരം വരാൻ പോകുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ് പാലക്കാട്.
പിന്നെ നിശ്ചയമായും pinarayi vijayan ന്റെ ഭരണകൂടത്തിനെതിരെയുള്ള തിരിച്ചടിയാണ്. CPM, ഞാൻ നേരത്തെ പറയാറുണ്ട്, പല യോഗത്തിലും പ്രസംഗിക്കാറുണ്ട്, CPM-ന്റെ പ്രവർത്തകർ അമർഷം കൊണ്ട് ഈ പാർട്ടിക്കകത്ത് നിൽക്കുകയാണ്. പിണറായി വിജയനോടുള്ള അമർഷം അവർ സ്വകാര്യ മീറ്റിങ്ങുകളിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവും അതിന്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് ഈ കണ്ട റിസൾട്ട് എന്നാണ് എന്റെ വിശ്വാസം.
സുരേന്ദ്രനുള്ള തിരിച്ചടി.
അതൊന്നും ഒരു പ്രശ്നമല്ലത്.
18,724 എന്ന ലീഡ് നില അത് ഇനിയും കൂടുമോ എന്ന് നോക്കേണ്ടതുണ്ട്.
കത്തുന്നിടത്ത് ചെറിയൊരു പൂത്തരി വന്നാൽ അതാരൊക്കെ എടുക്കാൻ നിൽക്കുമോ?
ഏതായാലും വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
തീ കത്തുന്നു ഇപ്പുറത്ത്.
പാലക്കാട് മിന്നും ജയം എന്ന് തന്നെ പറയേണ്ടി വരും. മിന്നും ജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ.